ഹായ് ഡിയർ സ്റ്റുഡൻസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ ഐ ഒസ് പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒന്നോ രണ്ടോ വിഷയങ്ങളൊക്കെ ഫെയിൽ ആയി പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇതിന് സപ്ലി എക്സാം എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ ഇപ്പൊ ഈ സപ്ലി എക്സാം എഴുതുക അല്ലെങ്കിൽ ഇതിന് സേ എക്സാം ഉണ്ടോ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ് സ്കിപ്പ് ചെയ്യാതെ കാണാം അപ്പം മെയിൻ ആയിട്ട് എൻ ബോർഡ് ഈ സപ്ലിമെൻ്ററി എക്സാം എങ്ങനെയൊക്കെ ാണ് കണ്ടക്ട് ആദ്യം പറഞ്ഞുതരാം ഒന്ന് ഓൺ ഡിമാൻഡ് ചെയ്യുന്ന ആയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ എൻ ഐ ഒസ് ബോർഡില് ഒരു ഇയറിൽ രണ്ട് ടേം ആയിട്ടാണ് എക്സാംസ് നടക്കുന്നത് ഒക്ടോബർ ബാച്ച് ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചും ഈ ഏപ്രിൽ എക്സാം എഴുതി ഏതെങ്കിലും വിഷയത്തിൽ ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഓൺ ഡിമാൻഡ് ആയിട്ടുള്ള എക്സാം എഴുതാം എന്നുള്ളത് ഒരു വസ്തുതയാണ് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് അടുത്ത ബാച്ചിൻ്റെ കൂടെ അതായത് ഒക്ടോബർ ബാച്ചിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാമെന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾ സപ്ലിമെൻറ്ററി എക്സാം എന്ന് പറഞ്ഞ് പ്രത്യേകം ഒരു പോർട്ടലോ കാര്യങ്ങളോ ഇതുവരെ എൻ കണ്ടക്ട് ചെയ്തിട്ടില്ല ഇത്രയും കാലം നടത്തിക്കൊണ്ടിരുന്നത് ഓൺ ഡിമാൻഡ് എക്സാം ആയിട്ടോ അല്ലെങ്കിൽ അടുത്ത ബാച്ചിൽ എക്സാം എഴുതിയിട്ടോ ആണ് അപ്പോൾ എല്ലാ സ്റ്റുഡൻസും മനസ്സിലാക്കി വെക്കാൻ നിങ്ങൾക്ക് രണ്ട് രീതിയിലാണ് ഈ ഒരു സപ്ലിമെൻ്ററി എക്സാം എഴുതാൻ പറ്റുന്നത് ഒന്ന് ഓൺ ഡിമാൻഡ് ഡിമാൻഡായിട്ടും രണ്ട് അടുത്ത ബാച്ചിനൊപ്പവുമാണ് അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏത് ഓൺ ഡിമാൻഡ് എക്സാം ആണ് വരുന്നത് എന്നായിരിക്കും നിങ്ങളെ ചോദ്യം അല്ലേ ഏത് മാസമാണ് ഓൺ ഡിമാൻഡ് എക്സാം ഉള്ളത് എന്നുള്ളത് അപ്പോൾ ഈ ഓൺ ഡിമാൻഡ് എക്സാം ഇനി ഉണ്ടായിരുന്നു അത് ഇനിയിപ്പം നിങ്ങൾക്ക് പറ്റില്ല ജൂലൈ ജൂലൈയിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് ജൂലൈയിലെ ആ ഒരു ഓൺ ഡിമാൻഡ് എക്സാം പോർട്ടൽ ഓപ്പൺ ആയിട്ടില്ല ഓപ്പൺ ആവുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ ചാനൽ അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ് അപ്പോൾ എല്ലാവരും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് അപ്പം ഓൺ ഡിമാൻഡ് എക്സാം ഇനി വരുന്നത് ജൂലൈയിൽ കഴിഞ്ഞാൽ ഓഗസ്റ്റിലുണ്ട് സെപ്റ്റംബറിലുണ്ട് അപ്പോൾ ഈ ഒരു മൂന്ന് മാസവും നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാം അത് ഏത് ഓൺ ഡിമാൻഡ് എക്സാം ഏത് മന്ത് എഴുതണോ എന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ് അതല്ല നെക്സ്റ്റ് ബാച്ചിൻ്റെ കൂടെയാണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അപ്പം നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ ഇപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് വിഷയത്തിനൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പരാജയം നിങ്ങളുടെ വിജയത്തിൻ്റെ മുന്നോടിയാണ് ആരും നിങ്ങളുടെ കോൺഫിഡൻസ് കൈവിടരുത് ഈ ഒരു തോൽവിയിൽ ആരും അടിപട പതരാതിരിക്കുക എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് ചുറ്റിലും ഉണ്ട് നിങ്ങൾ അത് അറിയാം ഇപ്പം നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ തന്നെ നിങ്ങൾക്ക് പോയ സബ്ജക്റ്റാണ് ഒരു സബ്ജെക്റ്റാണ് പോയതെങ്കിൽ ആ ഒരു സബ്ജെക്റ്റിന് നിങ്ങൾ ഒരു കോഴ്സിൻ്റെ ഫീ മൊത്തം അടച്ചിട്ടൊന്നും പഠിക്കേണ്ടതായിട്ട് വരുന്നില്ല ഒരു സബ്ജക്റ്റിനാണെങ്കിൽ ജസ്റ്റ് എഴുന്നൂറ്റി രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ആ ഒരു സബ്ജക്റ്റ് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതാണ് അപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മുന്നിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് എക്സാം സപ്ലിമെൻ്ററി ആയിട്ട് എഴുതാൻ പറ്റുന്നത് അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മായിട്ട് മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു സപ്ലി എക്സാം ഒക്കെ എഴുതാനുള്ളവർ നല്ല അടിപൊളിയായിട്ട് പഠിച്ചിട്ട് തന്നെ എഴുതുക കാരണം പഠിക്കാതെ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് വെറുതെ പോയി നിങ്ങളുടെ സമയം കളയരുത് എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും എത്ര സമയം നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിലും മാക്സിമം സമയം ഉണ്ടാക്കി നിങ്ങൾ പഠിക്കുക നിങ്ങൾക്ക് ഫ്ലെക്സിബിളായിട്ട് ഇപ്പോൾ ആപ്പ് ത്രൂ ആണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി ക്ലാസ്സുകൾ കൊടുക്കുന്നത് അതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനും പഠിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചത് തന്നെയാണ് അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു ഫെസിലിറ്റി മനസ്സിലാക്കാം നിങ്ങൾ അത് യൂസ് ചെയ്യാം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പഠിക്കുക എല്ലാ സപ്പോർട്ട് ആയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി കൂടെ ഉണ്ടാവും അപ്പൊ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ എൻ ഐഒസിന്റെ കണ്ടന്റുകളായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ എത്തണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അപ്പം നമുക്കൊരു വാട്ട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഉണ്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് അറിയാൻ പറ്റുന്നതാണ് കാരണം ഓൺ ഡിമാൻഡ് ആയിട്ട് എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം പോർട്ടൽ ഓപ്പൺ ആയ സമയങ്ങളൊക്കെ എപ്പോഴാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണമല്ലേ അപ്പോൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് നിങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്